അല്ലേ, നമ്മൾ ഇന്നലെ ഒരു തണ്ണിമത്തൻ വാങ്ങിച്ചായിരുന്നു. അപ്പം നമുക്ക് പരിചയമുള്ളൊരു ഹോൾസെയിൽ കട. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞ് അവരെടുത്ത് തന്നത്. ഞാൻ പറഞ്ഞിത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് കൊണ്ടുവരാമെന്ന് കേട്ടോ. പക്ഷെ ഞാൻ തിരിച്ച് കൊടുത്തില്ല, അത് കുഴപ്പമായിരുന്നു. കുറച്ച് ഒരു ചീയൽ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് പറഞ്ഞ് ഫോട്ടോ ഉണ്ടെന്ന് കാണിച്ചപ്പോൾ അവർ വേറെണ്ണം തന്നു. ഇത് വലിയ ഗുണമില്ല എങ്കിലും അവർ നല്ല മനുഷ്യരായതുകൊണ്ട് തന്നത് കേട്ടോ. പറഞ്ഞ് തന്നു. ഞാൻ വിചാരിച്ചത് ഇതിപ്പോൾ എളുപ്പം ഇച്ചിരി അങ്ങ് വെട്ടി ഫ്രിഡ്ജിലോട്ട് വെക്കാമെങ്കിൽ മോൾക്ക് കഴിക്കാൻ നേരം അവൾക്കിതെടുക്കാം. ഓക്കെ, അപ്പം ഒരല്പനേരം ഫ്രിഡ്ജിൽ വെച്ചാലേ ഒരു സുഖമാണ് കഴിക്കാൻ. ഇതിപ്പോൾ ചപ്പാത്തിയുടെ മാവാണ് ഞാനത് ഇതാക്കണം, കുഴച്ച് വെച്ചിട്ട് ചൂര ഫ്രൈയും ചൂരക്കറി. ചൂര വറുത്തരയ്ക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച്, അപ്പോൾ എളുപ്പമുണ്ടല്ലേ. വറുത്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് അപ്പോൾ എനിക്ക് എളുപ്പമാണ് കറി വെക്കാൻ. ഇത് കുറച്ചങ്ങ് വെട്ടി വെച്ചാൽ കൊച്ചിന് കഴിക്കാം. അവൾ കൂടുതലും ഫ്രൂട്ട്സാണ് രാത്രി പ്രിഫർ ചെയ്യുന്നത്. അപ്പം വേറെ കസ്റ്റാർഡ് ആപ്പിളും ഉണ്ട്, വെറും ആപ്പിളും ഇരിപ്പുണ്ട്. പിന്നെ ഇച്ചിരി കഞ്ഞി വെച്ച് അതുണ്ട്. പിന്നെ എനിക്കിനിയിപ്പോൾ ഇത് ഇച്ചിരി ജോലിയായി, ഇനി എളുപ്പമേ അങ്ങ് ഫ്രിഡ്ജിലോട്ട്. നല്ല ചുമന്നതാണ് പണ്ടൊക്കെ കിട്ടുന്നത്. എനിക്ക് അതിശയം വരും ഇപ്പം. അല്ലെങ്കിൽ ഞങ്ങൾ മേടിക്കുമ്പോൾ കറക്റ്റിന് കിട്ടത്തില്ല കേട്ടോ. ഓക്കെ, നമുക്ക് മധുരം ഉണ്ടോ നോക്കട്ടെ. മധുരമുണ്ട്. ഇതിൻ്റെ വേസ്റ്റെല്ലാം ഞങ്ങൾ കമ്പോസ്റ്റ് ആക്കുമായിരുന്നു. ഒരു വേസ്റ്റുകളും ഇവിടെ ഇടാറില്ല. ഇപ്പം 2-3 ദിവസമായിരുന്നു ആ ഇനാക്കുലം തീർന്നിട്ട്. നമ്മൾ തിരക്കിയപ്പം 3 വളരെ ചെറിയ പാക്കറ്റേ ഉള്ളെന്ന് പറഞ്ഞു ഇന്നലെ ഞാൻ ആണ്ട പോയപ്പം. അപ്പം അത് ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞു. രാവിലെ അങ്ങോട്ട് പോയപ്പോഴാണ് തിരക്കിയത്. നല്ല മധുരം.
വൈകിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കയറാൻ പറ്റും. ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കട്ടെ.
ഇത് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ഇച്ചിരി ആട്ടയും ലേശം മൈദ മാവും എടുത്തിട്ടുണ്ട്. ഉപ്പും ഇട്ടിട്ട് ഞാൻ നല്ലപോലെ കുഴച്ച് വെച്ച ഇതാണെങ്കിൽ പിന്നെ നമുക്ക് പൊരിക്കാനുള്ളതാണ് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഈ എരിയൊക്കെ ആവശ്യമുള്ളവർക്ക് ആവശ്യത്തിന് ചേർക്കാം, ഉപ്പ് പൊടി, പിന്നെ ഇച്ചിരി നാരങ്ങ ചേർത്ത് കൊടുക്കും. നമ്മൾ നാരങ്ങയുടെ ആ പിന്നെ അരിയൊക്കെ എടുത്തിട്ട് വേണം ചെയ്യേണ്ടത്. പിന്നെ ആണെങ്കിൽ എരി നമ്മളിവിടെ കുറവാണ്, പക്ഷെ അത് നോക്കിയിട്ട് കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങളെത്രയാണോ ചേർക്കുന്നത് നിങ്ങളുടെ എരിക്കനുസരിച്ച് ചേർക്കുക. പുരട്ടി വെച്ച ആ നാരങ്ങാ നീര് ചേർത്തേക്കുന്നത് കൊണ്ട് എളുപ്പമാക്കാം, അധികം നേരം വെക്കണ്ട. ഇനി ഇതാണെങ്കിൽ അടുത്തൊരു കേരച്ചൂരയായി.
കറി വെക്കാനുള്ളത് തൊലി ഉരിച്ച് നമ്മൾ കഴുകി തൊലി ഉരിച്ചാലും എനിക്ക് ഇഷ്ടം.
ഇത് ഞാൻ തൊലി ഉരിച്ച് വെച്ചിട്ടുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. വറുത്തരയ്ക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വറുത്തരയ്ക്കാം അപ്പം കേട്ടോ.
തൊലി ഉരിക്കുന്നത് തൊലി ഇരുന്നാൽ കറി വെക്കാൻ സുഖമില്ല.
അപ്പം ഈ അല്ലാന്നുണ്ടെങ്കിൽ ഈ അതിൻ്റെ തൊലി ഇളക്കിയില്ലെങ്കിൽ സ്റ്റീൽ വൂൾ വെച്ച് നല്ലതുപോലെ ഉരച്ചൊരച്ച് കളയണം.
ഇത് കേരച്ചൂര കേട്ടോ. ഞാനത് ഒന്ന്
സ്റ്റീൽ വൂള് ഞാൻ ആ പൊരിക്കുന്നതിന് ആക്കാൻ വേണ്ടിയിട്ട് എടുത്തത്.
ഉപ്പിട്ട് കഴുകിയിട്ട് കാണിക്കാം കേട്ടോ.
ഇത് നല്ലതുപോലെ ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ.
വെട്ടി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്.
നമുക്കിനി ആ
ഇനി കറി വെക്കാൻ പോവാം. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യാൻ വെക്കാൻ പോവുകയാണ്.
വറുത്തരപ്പും കൂടെ ശരിയാക്കി വെച്ചാൽ ഇത് പുരട്ടി വെച്ചതാണ്.
നല്ലതായിട്ട്
ഇതിപ്പം നമ്മൾ പൊരിക്കാനുള്ളത് അങ്ങ് ഒഴിക്കാം.
ഇതിനകത്ത് ചട്ടി നല്ല ചൂട്
പൊരിക്കാനുള്ളതേ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങ് പൊരിക്കാം.
അതിനകത്ത് ഒക്കെ
അപ്പോൾ പൊരിച്ച ആ ജോലി ഇത് പൊരിച്ച് വരുമ്പോൾ അങ്ങോട്ടുണ്ട് നല്ല വൃത്തിയായിട്ട് പുരണ്ടിരിപ്പുണ്ട്.
ഫ്രൈ ചെയ്യാൻ പുരട്ടി വെച്ച് നല്ല തൊലി ഉരിച്ച് അല്പം കടുക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ലേശം കടുകിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ. എന്നിട്ട് നമുക്ക് അത് ചെയ്യാം.
മീനിൻ്റെ വേസ്റ്റെല്ലാം കൊണ്ട് വെട്ടി മതി.
എണ്ണ ചൂടായിട്ട് മാത്രമേ കടുകിടാവൂ.
ഇവിടെ ചെത്തിയോടിൻ്റെ ചെത്തി മണ്ണിളക്കിയിട്ട് നട്ടാൽ അതൊരു വളവും ആവും.
കടുക് പൊട്ടിയിട്ട് ഞാൻ ഓരോന്നോരോന്ന് പറക്കി രണ്ട് പ്രാവശ്യമായിട്ട് പൊരിക്കാനുണ്ടത്. രണ്ട് പ്രാവശ്യമായിട്ട് പൊരിച്ചാൽ ചപ്പാത്തിയും രാവിലെ മീൻകറി വെച്ചത് ലേശം പോലും എടുത്തിട്ടില്ല. മോള് കഞ്ഞിയാണ് കുടിച്ചത്. അപ്പോൾ പിന്നെ ലേശം പോലും എടുത്തിട്ടില്ലാത്തത് കൊണ്ട് ഇപ്പോൾ രാത്രിത്തേക്ക് അതും എടുക്കാം. പിന്നെ മീൻകറി റെഡിയാവുകയാണെങ്കിൽ ചൂരക്കറിയും കൂടെ കുറച്ച് ഉപയോഗിക്കാം. പിന്നെ വറുത്ത മീൻ ചപ്പാത്തിയുടെ കൂടെ അത് മതി. അപ്പോൾ കടുകിട്ട് കൊടുത്തത് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഓരോന്ന് പറക്കി വെച്ച് കൊടുക്കാം.
അപ്പം ഞാൻ
പറക്കി വെച്ച് കൊടുത്തു.
ഇതിൻ്റെ തൊലി ഞാൻ ഉരിച്ചില്ല കേട്ടോ. ഈ കറുത്ത തൊലിൻ്റെ തൊലി ഉരിച്ചിട്ടില്ല.
2 പ്രാവശ്യമായിട്ട് എന്തായാലും പൊരിക്കേണ്ടി വരും. ഒരു ചൂരയാണ്, ഇത് ചെറിയ ചൂരയാണ്.
ഞാൻ ചിലതൊക്കെ ഉരിച്ചിട്ടുണ്ട്.
ആ വലിയ ചൂര ഞാനങ്ങ് കറി വെക്കാനെടുത്തു.
കട്ടി പാകത്തിൻ്റെ കേട്ടോ.
കറി വെക്കുന്നതിന് ഞാൻ തൊലിയങ്ങ് ഉരിച്ച്, തൊലി ഉരിച്ച് വെച്ചാൽ നല്ല ഒരു ഉലുമ്പ് സ്മെല്ലും ഒന്നും വരത്തില്ല. സ്പെഷ്യലി ചൂര. കറി ഇച്ചിരി ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ എടുക്കുമ്പോൾ ഒരു ഉലുമ്പ് എന്തോ ഒരു വ്യത്യാസം വരും.
വിഷ്ണു വന്നു.
പക്ഷെ അത് ഈ തൊലി ഉരിച്ച് വെച്ചാൽ അതങ്ങനെ വരത്തില്ല.
വിഷ്ണു ഇടയ്ക്കൊക്കെ അറിഞ്ഞാൽ വിചാരിച്ച്, പക്ഷെ വിഷ്ണു വന്നില്ല.
പിന്നെ വറുത്തരയ്ക്കുന്നത് കൊണ്ടൊട്ടും ഉണ്ടാവത്തില്ല.
നമുക്ക്
ഞാൻ വറുത്തും അരയ്ക്കും പച്ചയ്ക്കും വെക്കും കേട്ടോ ചൂര. അപ്പം ചൂരക്കറി വെക്കാനായിട്ട് ഇഞ്ചിയും കൊച്ചുള്ളിയായിട്ട് ആദ്യം ഒന്ന് സ്വല്പം ഒന്ന് ലേശം വഴട്ടും. ഇനി അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തൊണ്ടത്തി മീൻ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി 2 ഇടത്തരം തക്കാളി അത് അതും കൂടെ ചേർക്കാം. തക്കാളി ചേർക്കുന്നെന്നും പറഞ്ഞ് പുളി ചേർക്കാതിരിക്കത്തില്ല. തക്കാളിക്ക് വെറും ലൈറ്റ് പുളിയാണ്. അപ്പോൾ ഈ ഉള്ളി ഇട്ടേക്കുന്നത് നിങ്ങൾ, എനിക്ക് തോന്നുന്നില്ല നിങ്ങളിങ്ങനെ വറുത്തരയ്ക്കുന്നതിനകത്ത് നിങ്ങളിങ്ങനെ വെക്കുന്നത്. ഇങ്ങനെയും കൂടെ ഒന്ന് വെച്ച് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഓരോ കറി വെക്കുന്നതിനും ചെറിയ എന്തെങ്കിലും ഞാൻ അതിനകത്ത് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അത് അടുത്തതിട്ട് കൊടുത്തു കേട്ടോ പൊരിക്കുന്നതിൻ്റെ. അപ്പം ഇനി ഇത് നമ്മുടെ ടൊമാറ്റോ ഒന്ന് വഴണ്ടിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ച് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇച്ചിരി ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഞാൻ വെള്ളം ഒഴിച്ചാണ് അരച്ചത്. അതാണ് ആ കളർ കേട്ടോ. അപ്പം ഇനി അത് കലക്കി വെള്ളം അത് കഴുകി ആ വെള്ളവും കൂടെ ഒഴിച്ച് ഉപ്പും പുളിയും കൂടെ ഇട്ടങ്ങ് വെക്കാം.
നമ്മൾ മീൻ വറുത്തരച്ചാണ് വെക്കാൻ പോകുന്നത്.
പുളി കുടംപുളി ഇട്ടാണ് വെക്കുന്നത്.
കുറച്ച് കൊച്ചുള്ളിയും ഇഞ്ചിയും കൂടെ എണ്ണയ്ക്കിട്ട് എണ്ണ ചൂടാകുമ്പോൾ അതൊന്ന് വഴണ്ട് വരുമ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ തക്കാളി ഇടണം.
ചൂര ഈ ദശ, അതായത് കട്ടിയുള്ള മീനുകൾ, മാംസത്തിന് നല്ല കട്ടിയുള്ള മീനുകൾ നമ്മുടെ കുടംപുളി ഇട്ട് വെക്കുന്നതാണ് ഉത്തമം. മറ്റേ രീതിയിലും വയ്ക്കാം.
കുറച്ച് മീൻ വലിയൊരു ചൂര, ഇച്ചിരി വലിയ ചൂര തക്കാളി വഴറ്റാൻ ഒരല്പം, ഒത്തിരി അങ്ങ് വഴലണ്ട, അല്പം ഒന്ന് അത് വഴണ്ട് വരുമ്പോൾ രണ്ടാമത്തെ ഇതും കൂടെ ഇട്ട്
മാങ്ങയിട്ട് വെക്കാം, മറ്റേ പിഴിപുളി ഒഴിച്ച് വെക്കാം, ഇലിമ്പിപ്പുളി ഇട്ട് വെക്കാം, മറ്റേ സ്റ്റാർ പുളി ഇട്ട് വെക്കാം. അങ്ങനെ ഒരുപാടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ കുടംപുളി ഇട്ട് വെച്ചാൽ ഒരു പ്രത്യേകതയാണ്, അതിനകത്ത് നല്ലപോലെ പുളിയൊക്കെ പിടിക്കുമല്ലോ.
അല്പം അത് വഴലാൻ വേണ്ടി സ്വല്പം കേട്ടോ.
ഓക്കേ,
നമുക്ക് വറുത്തരപ്പിൻ്റെ തേങ്ങ.
നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി തിളയ്ക്കുന്നതിന് മുമ്പ് കണ്ടോ ഉപ്പും പുളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുടംപുളിയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളയ്ക്കുന്നതിന് മുമ്പ് മീനങ്ങ് പറക്കി വെക്കും. ഓക്കെ, എന്നിട്ട് അത് നല്ല തിളച്ച് കഴിഞ്ഞിട്ട് സിമ്മിലാക്കി കൊടുക്കുക.
സിമ്മിലാക്കി കൊടുത്തിട്ട് കണ്ടോ, നല്ല തിളയ്ക്കുന്നുണ്ട്. അത് സിമ്മിലാക്കി വെക്കണം. ഇനി ഇപ്പം മീനും റെഡി, പൊരിച്ച മീനും ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇപ്പം ഇച്ചിരി ഉലുവപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉലുവപ്പൊടി ഇട്ട് ഒന്ന് ലേശം ഒന്ന് ചുറ്റിച്ചോ അല്ലെങ്കിൽ ഇളക്കിയോ കൊടുക്കാം. വെള്ളമുണ്ട് അതിനകത്ത്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് നമ്മുടെ പരിപാടി ഏകദേശം ഫിനിഷാവും കേട്ടോ. ആദ്യം നമ്മൾ വിചാരിക്കും മീനിനകത്ത് തികയത്തില്ലായിരിക്കും ഇതൊക്കെ. നമ്മൾ തിളച്ച് നല്ല വന്നിട്ടുണ്ട്. ഒന്ന് ഉപ്പ് നോക്കാം. രണ്ടാമത്തെ ട്രിപ്പ് അപ്പുറത്തെ പൊരിപ്പ് ഏകദേശം ഫിനിഷായി വരുന്നുണ്ട്. ലേശം ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടി ഇടാം. എന്നിട്ട് നമുക്ക് ആ ഒരുവിധം വറ്റിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് ചോറൊക്കെ തിന്നുന്നെങ്കിൽ ഇച്ചിരി ഈ ചാറിൽ നിർത്താം, നമുക്ക് നല്ല രസമായിരിക്കും. ഇപ്പം എല്ലാം ഇട്ടിട്ടുണ്ട്. ഉപ്പും കൂടെ നോക്കിയിട്ട് പറയാം. ഇപ്പോൾ ഏകദേശം കറി റെഡിയായി. പക്ഷേ എടുത്ത് ഈ മീൻ പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ഏകദേശം റെഡിയായി. എന്തോ ആവശ്യത്തിന് ഞാൻ പുറത്ത് പോയപ്പോൾ ചരിച്ച് വെച്ചിട്ടത് ഓഫാക്കി വെച്ചിട്ട് പോയി. അപ്പം അവിടെ റെഡിയാവുന്നുണ്ട്, കറിയും റെഡിയായി. ആഹാ, ചൂട് ചോറും ഈ മീൻ കറിയായിട്ടും കഴിക്കണം. ഇനി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നതാണ് കേട്ടോ. ലെയറാണ് ഉണ്ടാക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ കറിക്ക്. ഇത് ലെയറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങനെ എനിക്കിത് ഇത് ചപ്പാത്തി മാത്രം ഉണ്ടാക്കുന്ന, കറി റെഡിയായി മാറ്റി വെച്ച് കേട്ടോ. വേണ്ട, ലെയറാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ചപ്പാത്തി ഒന്ന് പരത്തിയിട്ട് ആ പരത്തിയതിനകത്ത് അല്പസ്വല്പം ഡാൽഡ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തേച്ച് നാലായിട്ട് മടക്കും. നാലായിട്ട് മടക്കിയിട്ട് വീണ്ടും അത് പ്രസ് ചെയ്ത്, പ്രസ്സല്ല, നമ്മളെ ഉരുട്ട് തന്നെ, ഉരുട്ടുന്ന ഇതാ, അത് വെച്ച് നല്ലതുപോലെ ആക്കി. അപ്പം ഇത് ഒന്ന് വെന്ത് വരുമ്പോൾ ഉണ്ടല്ലോ, ലെയറായിട്ട് നമുക്ക് ഇങ്ങനെ പൊക്കി പൊക്കി എടുക്കാം. പക്ഷേ അത് സൂക്ഷിക്കുകയും വേണം. കൈവച്ചൊക്കെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നവർ ആ ലെയറിൻ്റെ അടുത്തുനിന്ന് ആവി വരും. അപ്പം അത് സൂക്ഷിക്കണം.
നമ്മുടെ ചപ്പാത്തി ഏകദേശം ചുട്ട് തീർന്നിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ചുടുന്നതെന്ന് പറഞ്ഞ് അത് ആ ഷേപ്പും കൂടാണ്. അപ്പോൾ നമ്മൾ നോർമൽ ചപ്പാത്തിക്ക് പരത്തിയിട്ട് അതിനകത്ത് കുറച്ച് കുറച്ച് ഡാൽഡ വെച്ച് തേച്ചിട്ട് നാലായിട്ട് മടക്കും, രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ ഹാഫ് പോർഷനിൽ വീണ്ടും ഈ ഡാൽഡ തേച്ച് കൊടുക്കണം. എന്നിട്ട് മടക്കി വീണ്ടും മടക്കിയിട്ടാണ് നമ്മൾ ഈ സംഭവം ചെയ്യുന്നത്. അപ്പം ഇത് ഇന്ന് രാവിലെ ഉണ്ടാക്കിയ മീൻകറി എടുത്തിട്ടേ ഇല്ല, തൊട്ടിട്ടില്ലായിരുന്നു. ദാണ്ട ദാണ്ട ഇങ്ങനെയാണ്. ഇങ്ങനെ അതിനകത്തോട്ട് അപ്പുറം അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ലേശം ഡാൽഡ വെച്ചിട്ട് ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇതിൻ്റെ ഹാഫ് പോർഷനിൽ ഇച്ചിരി എടുത്തിട്ടേക്ക്. ഹാഫ് പോർഷനിൽ ഫുള്ളിലും വെച്ചോ, കുഴപ്പമൊന്നുമില്ല. ആൾക്കാർക്ക് ഹെൽത്തിന് ഇഷ്യൂ എല്ലാം ഉള്ളവർ അങ്ങനെ തേക്കണം. അല്ലാതാക്കിയാൽ ലെയർ ഉണ്ടാക്കാം നമുക്ക്. ഇതിപ്പം ഞാൻ വിചാരിച്ച് ഇച്ചിരി ഒരു ഇതാവട്ടെന്ന് വിചാരിച്ചു അങ്ങനെ ആക്കിയത്. അപ്പോൾ ഇവിടം വരെ എത്തി. ഫിഷ് കണ്ടേ, ചപ്പാത്തി എല്ലാം ആയി. ഇത് ഇന്നത്തെ ചൂരക്കറി, ഇതിന്ന് രാവിലത്തെ കറി, ഇത് ഫിഷ് ഫ്രൈ, ഇത് അലുവ. അങ്ങനെ എല്ലാം ആയിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളവർക്കൊന്ന് കഴിക്കാം. എല്ലാം റെഡിയായിട്ടുണ്ട്. നമ്മൾ ഇനി കഴിക്കുന്ന ടൈമാണ് കേട്ടോ. എന്തിനാണെന്ന് ഓർമ്മയില്ല ഇത് ഞാൻ തുറന്ന എന്തിനാണെന്ന്. ഇത് ആ തവയാണെങ്കിൽ എനിക്ക് ചപ്പാത്തി മാത്രം ഉണ്ടാക്കുന്ന തവയാണ് കേട്ടോ. അപ്പം കണ്ടോ, ഇനി ഞങ്ങൾ തണ്ണിമത്തൻ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ വന്ന ഞാനത്, അത് കൊണ്ടുവെക്കാൻ വന്ന ഞാനാണ്. ഇതൊക്കെയാണ് കൊണ്ടുവച്ചേക്കുന്നൊക്കെ ഫിഷ് ഫ്രൈ, ഇന്ന് രാവിലത്തെ മീൻ കറി, തേങ്ങ അരച്ച കറി, തണ്ണിമത്തൻ, ചൂരക്കറി, പിന്നെ ഇച്ചിരി അലുവ ഇരിപ്പുണ്ട്, ഇതിനകത്ത് ചപ്പാത്തി. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ട്രൈ ചെയ്യുക, Video കണ്ട് സപ്പോർട്ട് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നത് എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു Video ആയിട്ട് കാണാം. സ്കിപ്പ് ചെയ്യാതെ കാണുക.